Patharamattu സീരിയലിന്റെ പുതിയൊരു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോൾഡ് പിടിച്ചിട്ട് സൗണ്ടിന് ചെറിയ പ്രോബ്ലം ഉണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. മുത്തശ്ശന് സുഖമില്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് നയനയും അതുപോലെ ആദർശും കൂടി താഴേക്ക് ഓടി വരികയാണ്. എന്നിട്ട് ആദർശ് വന്നിട്ട് വെള്ളമൊക്കെ തളിച്ചു നോക്കുന്നുണ്ട്, ബോധമൊന്നും വരുന്നില്ല. പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിക്കാനാണ് കേട്ടോ ആദർശിൻ്റെ അച്ഛൻ പറയുന്നത്. അച്ഛാ, ആംബുലൻസ് എത്തുമ്പോഴേക്കും ലേറ്റ് ആവും, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് പറയാണ്. അതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശന് ബോധം വരുന്നുണ്ട്. വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ അച്ഛ, എന്തായാലും വയ്യാണ്ടായത്തില്ലേ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ആദർശും ആദർശിൻ്റെ അച്ഛനും കൂടി കൂടിയിട്ട് കാറിനകത്ത് കൊണ്ടുപോവാണ് കേട്ടോ മുത്തശ്ശനെ. ചെറിയച്ഛനടക്കം എല്ലാവരും അവിടെ തന്നെയുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. മുത്തശ്ശീൻ്റെ അടുത്ത് അനിയും അതുപോലെ ദേവയാനിയും എല്ലാവരും പറയുന്നുണ്ട്, ഒന്നും വരില്ല അമ്മേ, അമ്മ ഭയപ്പെടാണ്ടിരിക്കുക, ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ കരയുന്ന മുത്തശ്ശിയെ. തുടർന്ന് മുത്തശ്ശിനെ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലാണെങ്കിൽ മുത്തശ്ശി ഭയങ്കര കരച്ചിലും. അത് കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം ആദർശും അതുപോലെ അച്ഛനും കൂടി ചെല്ലാണ് കേട്ടോ. എന്താ അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ആദർശിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ഡോക്ടർ ചോദിക്കുന്നത് ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നതാണ്. ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാണ്. ഇത്രയും കാലം അച്ഛന് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടായില്ല. പ്രായത്തിൻ്റെതായ ചെറിയ ബുദ്ധിമുട്ടുകളല്ലാതെ മറ്റ് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പൂർണ്ണ ആരോഗ്യവാനായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നെയും വീണ്ടും ഡോക്ടർ എടുത്ത് ചോദിക്കുന്നുണ്ട്, എപ്പോഴെങ്കിലും ടെൻഷനായ സമയത്ത് മൂക്കുന്ന് ബ്ലഡ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് കേട്ടോ. ഇല്ല ഡോക്ടർ, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ല എന്നാണ് രണ്ടുപേരും പറയുന്നത്. പക്ഷെ ഡോക്ടർ പറയുന്നത് എനിക്കത് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്താ ഡോക്ടർ അതിന് മാത്രം എന്ത് പ്രശ്നമുള്ളതെന്ന് ഡോക്ടർ ചോദി ഡോക്ടറെ അടുത്ത് നമ്മുടെ ആദർശ് ചോദിക്കുകയാണ് കേട്ടോ. തുടർന്ന് ഡോക്ടർ പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങളുടെ അച്ഛന് ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ ആദർശും അതുപോലെ അച്ഛനും ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ബാഡ് സിറ്റുവേഷനിലാണ് ഉള്ളതെന്ന് പറയുമ്പോൾ ആദർശ് ഡോക്ടറെ അടുത്ത് പറയുന്നത്, ഡോക്ടറെ എന്ത് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിലും ചെയ്യാം, എത്ര പൈസ വേണമെങ്കിലും മുടക്കാം, അവരുടെ ജീവൻ അത് ഞങ്ങൾക്ക് തിരിച്ചു വേണമെന്ന് തന്നെ പറയണേ. പ്ലീസ് ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ, സോറി മിസ്റ്റർ ആദർശ്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവരിപ്പോൾ ഉള്ളത് ബാഡ് സ്റ്റേജിലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റേജിൽ. അതിന് അവർക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും നൽകിയാലും അതൊന്നും താങ്ങാനുള്ള ശേഷി അവരുടെ ബോഡിക്കില്ല. തുടർന്ന് ആദർശിൻ്റെ അച്ഛൻ പറയുന്നത്, ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, ഇനി പുറം രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് ചികിത്സിക്കാനാണെങ്കിൽ ഞങ്ങൾ അതിനും തയ്യാറാണെന്ന് പറയുകയാണേ. ഇത് കേട്ട ഡോക്ടർ പറയുന്നത്, നിങ്ങൾ എവിടെ കൊണ്ടുപോയി കഴിഞ്ഞാലും ചികിത്സയെല്ലാം ഒരുപോലെ തന്നെയാണ്. മെഡിക്കൽ ടൂറിസം എന്ന പേരിൽ ആൾക്കാർ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നു, അവിടെയുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു, അല്ലാതെ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ഇവിടുത്തെ സൗകര്യങ്ങളും എല്ലാം ഒരുപോലെ തന്നെയാണുള്ളത്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിനേക്കാളും കൂടുതലായിട്ട് അവർക്ക് ആവശ്യം അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ആകെ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അവർക്ക് സങ്കടങ്ങളൊന്നുമില്ലാതെ അവളെ അവരെ എപ്പോഴും സന്തോഷത്തോടു കൂടിയിട്ട് വെക്കണം. അവരെ സന്തോഷത്തോടു കൂടി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർ കാര്യമുണ്ടോയെന്ന് അച്ഛൻ ചോദിക്കുന്ന സമയത്ത്, നിങ്ങൾ അവരെ സങ്കടപ്പെടുത്തി അവരുടെ മനസ്സ് വേദനിപ്പിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ഒരു മാസത്തിനുള്ളിൽ മരിക്കും. അല്ലാതെ അവരെ സന്തോഷത്തോടു കൂടി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മൂന്ന് മാസം, ഒരു പക്ഷെ അതിൽ കൂടുതലും അവർ ജീവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ആദർശിൻ്റെ അച്ഛൻ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ആദർശ് ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ മുത്തശ്ശൻ്റെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയരുതെന്ന് ഡോക്ടറെ അടുത്ത് പറ ഞാൻ ഒരിക്കലും പേഷ്യൻസിൻ്റെ അടുത്ത് അവരുടെ സിറ്റുവേഷനെ കുറിച്ച് പറയാനില്ല. പിന്നെ പ്രത്യേകമായിട്ട് നിങ്ങൾ പറയുമ്പോൾ ഒരിക്കലും ഞാൻ അവരുടെ അടുത്ത് അതിനെക്കുറിച്ച് പറയത്തേ ഇല്ല. ഇപ്പം ഞാൻ കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സും കുറച്ച് ലാബ് ടെസ്റ്റും മാത്രമേ എഴുതിയിട്ടുള്ളൂ. വീട്ടിലുള്ളവർക്ക് ഭയപ്പെടുന്ന രീതിയിൽ ഒന്നും തോന്നാത്ത രീതിയിൽ അവരുടെ അടുത്ത് പറയണം വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആണെന്നുള്ള കാര്യം. ടേക്ക് കെയർ എന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അങ്ങനെ ആദർശും ആദർശിൻ്റെ അച്ഛനും കൂടി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് അച്ഛൻ പറയുന്നത്, ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആരടുത്തും ഈ കാര്യത്തെക്കുറിച്ച് പറയരുത്. ഇല്ല അച്ഛാ, ഞാൻ ഒരിക്കലും പറയില്ല എന്ന് പറയാണ്. അമ്മയോട് പോലും ഞാൻ പറയില്ല. എടാ, നിന്റെ മുത്തശ്ശി ഈ കാര്യം അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവർക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല. അവർക്ക് മാത്രമല്ല, നമ്മളെ വീട്ടിലുള്ള ആർക്കും സഹിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവൻ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മുത്തശ്ശനെ എപ്പോഴും സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ ഇരുത്തണം. അതെ അച്ഛാ, നമുക്ക് മുത്തശ്ശനെ എത്രത്തോളം സന്തോഷമായിട്ട് ഇരുത്താൻ വേണ്ടി പറ്റുമോ അത്രയും സന്തോഷത്തിൽ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് നോക്കൂ എന്ന് തന്നെ പറയാണ് കേട്ടോ. തുടർന്ന് അച്ഛനെയും കൊണ്ടിട്ട് അവർ വീട്ടിലേക്ക് തിരിച്ചെത്താണ് കേട്ടോ. വണ്ടീൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മുത്തശ്ശി ദേ അവർ വന്നു എന്നാ തോന്നുന്നു, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറയുമ്പോൾ ദേവയാനി അമ്മ ഇവിടെ ഇരിക്കുക, അവരിങ്ങോട്ട് തന്നെയല്ലേ വരുന്നതെന്ന് പറയുകയാണേ. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ വേഗം മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെന്നിട്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണേ. അയ്യോ, എനിക്ക് ഒരു കുഴപ്പവുമില്ല, ചെറിയൊരു വീക്ക്നെസ് അത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനൊന്ന് വീണത്, കുറച്ചു നേരം റെസ്റ്റ് എടുത്താൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണേ. എടാ ആദർശ് മോനെ, നീ എന്നോട് സത്യം പറയണം. നിന്റെ മുത്തശ്ശൻ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയും, പക്ഷെ നീ കള്ളം പറയില്ലെന്ന് എനിക്കറിയാം. മുത്തശ്ശൻ പറഞ്ഞത് സത്യമാണോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശിനൊരു മടി പോലെ ഉണ്ട് കേട്ടോ പറയാം. പക്ഷെ എങ്കിലും പറയാണ്, മുത്തശ്ശൻ പറഞ്ഞതെല്ലാം സത്യമാണ്, ഒന്ന് നന്നായിട്ട് ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്റ്റ് എടുത്താൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്, അത് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ ശരീരമെല്ലാം ഓക്കെ ആവുമെന്ന് പറയാണ്. തുടർന്ന് മുത്തശ്ശനെയും കൂട്ടിയിട്ട് മുത്തശ്ശിയും ആദർശ് കൊണ്ടുപോയിട്ട് റൂമിലാക്കി കൊടുക്കുകയാണ്. ആദർശ് നേരെ പിന്നീട് ചെല്ലുന്നത് റൂമിലേക്കാണ് കേട്ടോ. അവിടെ നയന ഇരിക്കുന്ന കണ്ടിട്ട് നീ ഇതുവരെ പോയില്ലേന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ എന്താ ഈ പറയുന്നത്? മുത്തശ്ശന് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്? മുത്തശ്ശന് എങ്ങനെയുണ്ടെന്ന് അറിയാണ്ട് എനിക്കൊരിക്കലും പോകാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോൾ നീ പുതിയ ഐഡിയ ആയിട്ട് ഇറങ്ങുവാണോ? ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ അല്ലല്ലോ നീ ഇപ്പൊ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴാണെങ്കിലും ഇങ്ങനെ തന്നെ പറയുള്ളൂ, കാരണം എൻ്റെ മുത്തശ്ശനെ പോലെ കാണുന്ന ഒരാളാണ് അതെന്ന് പറയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഉടനെ തന്നെ ഇവിടുന്ന് പോകുന്നും കൂടി പറയുന്നുണ്ട്. തുടർന്ന് ആദർശ് ഹാളിലേക്ക് വരുന്ന സമയത്ത് മുത്തശ്ശി പറയാണ്, മുത്തശ്ശനെ മോനെ കാണണമെന്ന് പറഞ്ഞു എന്ന്. അങ്ങനെ എന്താ മുത്തശ്ശ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ഇനി എനിക്ക് മൂന്ന് മാസമേ ഉള്ളൂ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണേ. നീ വലിയ നടനാണ്, അതെനിക്കറിയാം, പക്ഷേ നടിക്കലൊന്നും എൻ്റെ ഈ കാര്യത്തിൽ ഒരിക്കലും നടക്കില്ല. കാരണം നിങ്ങളുടെ അടുത്ത് ഡോക്ടർ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു എന്ന് മുത്തശ്ശൻ പറയണേ. മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്നറിയുമ്പോൾ ആദർശിന് ഭയങ്കരമായിട്ട് സങ്കടമാവുകയും കരയാണ്. നീ എന്തിനാ മോനെ കരയുന്നത്? ഈ ലോക പ്രപഞ്ചത്തിൽ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് മരണം. അത് നമ്മൾ ജനിക്കുമ്പോഴേ നിശ്ചയിച്ചിരിക്കുന്ന കാര്യമാണ്. ഡോക്ടർ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്ക് മുത്തശ്ശിയെക്കുറിച്ച് ഓർത്തിട്ടാണ് ആകെ സങ്കടം. ഒറ്റയ്ക്ക് ഇതുവരെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. മരണം വന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പോവാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഈ അവസരം മുതലെടുത്തിട്ട് നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കാന്ന് വിചാരിക്കരുത്. കാതിലൊരിക്കലും കേൾക്കാൻ പാടില്ലാത്ത ഒരു കാര്യം ഞാൻ കേട്ടു. അപ്പം മുതലേ നനയ്ക്കുന്നതാണ് നിന്റെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് പറയണമെന്ന്. അങ്ങനെ മാത്രമേ നീ വിചാരിക്കാൻ വേണ്ടി പാടുള്ളൂ. നീ എനിക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യണമെന്ന് പറയുമ്പം പറഞ്ഞോളൂ മുത്തശ്ശ, ഞാൻ എന്ത് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറയാണ്. നീ ചെയ്യാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവസാനം ഞാൻ മരിച്ചു കഴിയുന്ന സമയത്ത് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് നീ പറയരുതെന്ന് പറയണേ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നീയും നയനയും ഒരുമിച്ച് ചേർന്ന് വാഴണം ജീവിതാവസാനം വരെ. അവളെ എന്നും സുഖത്തോടും സന്തോഷത്തോടും കൂടി നീ അവളുടെ കൂടെ ജീവിക്കണം എന്നൊക്കെ പറയണേ. അപ്പോഴാണ് ആദർശ് ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടപ്രകാരം തന്നെ ഞാനിനി ഇവിടുന്ന് നിൽക്കുന്നില്ല, പൊയ്ക്കോളാം എന്ന നയന പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഓർക്കുന്നത്. എന്താടാ നീ എനിക്ക് വാക്ക് തരില്ലേ എന്ന് പറഞ്ഞിട്ട് കൈനീട്ടുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞ കാര്യത്തെക്കുറിച്ചും ആദർശ് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും സന്തോഷ സന്തോഷത്തോടു കൂടി നിർത്തിയാൽ മാത്രമേ ആ ജീവൻ നിലനിർത്താൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. എന്താടാ നീ എനിക്ക് വാക്ക് തന്നിട്ട് ഞാൻ മരിക്കുന്ന സമയത്ത് ആ വാക്ക് തെറ്റിക്കുമെന്ന് ചോദിക്കുമ്പോൾ എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചും കൊണ്ട് ആദർശ് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.